ബ്രിഗേഡിയൻ മോഹനൻ പിള്ള കൂടെ ചേരുന്നുണ്ട്. ശ്രീ മോഹനൻ പിള്ള, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഈ ഒരു വാക്കുകളൊക്കെ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ തങ്ങളുടെ തനി സ്വരൂപം പുറത്തെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ആഹ്ലാദം അത് ജനങ്ങൾക്കിടയിൽ ആകെ അലതല്ലുന്നൊരു നിമിഷത്തിലാണ് വീണ്ടും പാകിസ്ഥാന്റെ ഒരു പ്രകോപനം അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഒരു ആക്രമണം ഈ അതിർത്തി മേഖലകളിൽ അടക്കമുണ്ടാകുന്നത്. ഇതിൽ പാകിസ്ഥാൻ സർക്കാരിനുള്ള ഒരു പങ്ക്, അത്തരത്തിലൊരു പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതോ ഈ പാകിസ്ഥാൻ സേന തന്നെ ഈ ഒരു വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വീണ്ടും ആക്രമണം നടത്തുകയായിരുന്നു? താങ്കളുടെ ഒരു നിഗമനത്തിൽ എങ്ങനെയാകും?
ഈ നമ്മുടെ ഈ അയൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം റിലയബിലിറ്റി എന്ന് പറയുന്നത് ലെവലേശമില്ല. അതിനകത്ത് ഒന്നും പ്രത്യേകിച്ചിട്ട് ഇതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അത് ലോകരാജ്യങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ഒരു രാജ്യമാണ് എന്നുള്ളത്. പക്ഷെ ഇതിനകത്ത് ഇന്നലെ കാണിച്ചത് ഒരു വൻ ചതി തന്നെയാണ്. അത് ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെന്റ് ആണ് എഗ്രി ആയതെന്നും ഒരു പക്ഷേ ഗവൺമെന്റ് എഗ്രി ആയിട്ടും ആ ഗവൺമെന്റ് എടുത്ത തീരുമാനം താഴേക്കിടയിലേക്ക് ഫോളോ ചെയ്യുവാൻ തയ്യാറായിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. രണ്ടാമത്, അവിടുത്തെ ജിഹാദികൾ അല്ലെങ്കിൽ ടെററിസ്റ്റുകൾ കൺട്രോൾ ചെയ്യുന്ന സൈന്യം ഈ ഗവൺമെന്റൽ ഡിസിഷനിലോട്ട് ആക്സെപ്റ്റഡ് അല്ല എന്നുള്ള ഒരു തീരുമാനം കൂടിയാവാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നത് ഇത് എന്തായാലും സീസ് ഫയറിലോട്ട് പോവുകയാണല്ലോ. ഒരു അവസാന പ്രകോപനം അവർക്ക് വന്നിട്ടുള്ള ഈ നാശനഷ്ടങ്ങൾക്ക് എങ്ങനെയും പ്രതികാരം ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പം പെട്ടെന്ന് തന്നെ അവിടുത്തെ ഗവൺമെന്റ് തന്നെ സീസ് ഫയറിലോട്ട് പോയപ്പോൾ അതിലുള്ള ഒരു പ്രതിഷേധം എന്നുള്ള രീതി വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. പക്ഷേ ഇനിയും ഒരു പക്ഷേ സീസ് ഫയർ ഇന്നും അതിൽ ഇംപ്ലിമെന്റ് ആകാൻ സാധ്യതയുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനെല്ലാം പല പല മാനങ്ങളും പല ഡിസിഷൻസും പല രീതിയിൽ വരും. വീണ്ടും നമ്മൾ വന്ന് നിൽക്കുന്നത് ആശങ്കയുടെ രീതിയിൽ തന്നെ, അതിർത്തിയിൽ അശാന്തി തന്നെ ഇനിയാണെങ്കിലും അത് ഒരു ഈ നമ്മൾ എന്ത് മിഷനാണോ പോയത്, മിഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞാൽ ഞാൻ അതിനകത്തോട്ട് യോജിക്കുന്നില്ല. എന്ത് മിഷനാണ് കംപ്ലീറ്റ് ആയത്? ഇപ്പോഴും ടെററിസ്റ്റുകളും ഇപ്പം നമ്മൾ കണ്ടല്ലോ ഷോഫിയാനിലും ഒക്കെ ഇന്റേണലി തന്നെയാണ് അവര് അവര് തന്നെ അവര് ഇത് നുഴഞ്ഞു കയറിയിട്ടുള്ള ടെററിസ്റ്റുകളെല്ലാം ഇപ്പോഴും ഉണ്ട്. അപ്പം അവരുടെ സൈഡിൽ നിന്നും പ്രകോപനം ഉണ്ടാകും. പക്ഷെ നമ്മൾ അൾട്ടിമേറ്റ്ലി എയിം ചെയ്തത് എന്താണോ അത് പാർഷ്യലി വിൻ ചെയ്തു, അല്ലെങ്കിൽ കുറെ ടെററിസ്റ്റുകളെ അവരുടെ ക്യാമ്പുകളിൽ നശിപ്പിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരു എയിമും നമ്മൾ നേടിയില്ല. അതൊരു കാര്യമാണ്. പക്ഷേ പ്രസന്റ് സിറ്റുവേഷനിൽ ഒരു എൻലാർജ് സ്കെയിൽ ഓഫ് കൺഫ്രണ്ടേഷൻ എന്ന് പറയുന്നത് it is beyond, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനും പ്രയാസമാണ്, അത് നല്ലതുമല്ല, ഇത് ഇതാണ്. പക്ഷേ ഇങ്ങനെയുള്ള പ്രസന്റ് സിറ്റുവേഷനിൽ ഗവൺമെന്റ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് കാര്യങ്ങൾ എടുക്കുന്നത്. കാരണം ഈ എടുത്തിട്ടുള്ള നയതന്ത്ര തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുമോ ഇല്ലയോ എന്നാണ് നമ്മൾ കാണേണ്ടത്. ഏത് രാജ്യത്തിന്റെ പ്രഷർ വന്നു കഴിഞ്ഞാലും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി, ഉദാഹരണത്തിന് സിന്ധു നദിയിലെ ഈ വാട്ടർ ഡിപ്ലോമസി എങ്ങനെ ഏത് രീതിയിൽ പോകുമെന്നും അതുപോലെ തന്നെ ബാക്കിയുള്ള ട്രേഡ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ പോകുമെന്നും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇല്ല എങ്കിലോ സിന്ധു നദിയിൽ കോംപ്രമൈസ് ചെയ്താലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ സീസ് ഫയറിന് പോകുമ്പോൾ ഈ ഹാഫിസ് സെയ്ദിനെ പോലുള്ള തീവ്രവാദികളെ ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഒരു കണ്ടീഷൻ നമുക്ക് വെക്കാം. അങ്ങനെ വല്ലതും ചെയ്യും. ഒന്നും നമുക്കിപ്പം അൺസർട്ടൺ ആണ്. നാളെ വരെയൊക്കെ വെയിറ്റ് ചെയ്യാം. ഇന്നും അവരുടെ പ്രകോപനം ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാം. നാളെ വരത്തെ വെയിറ്റ് ചെയ്തിട്ട് എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻസിനും ഒരു പക്ഷേ ഈ ഇൻഡസ് ട്രീറ്റിയിലൊന്നും നമ്മൾ പുറകോട്ട് പോകുന്നില്ല എങ്കിൽ അവർ പ്രകോപനമായിട്ട് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്.
എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ഒരു വെടിനിർത്തൽ അത് പ്രാബല്യത്തിൽ വരേണ്ടത് ഇന്ത്യയെക്കാൾ കൂടുതൽ ആവശ്യം ഒരുപക്ഷെ പാകിസ്ഥാനായിരിക്കും. കാരണം ഇന്ത്യയെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ രാജ്യമെന്നത് മാത്രമല്ല, സാമ്പത്തിക അടിത്തറയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പാകിസ്ഥാൻ പിന്നിലേക്കാണ്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴും ഇവർ ഈ പ്രകോപനം തുടരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 തീർച്ചയായിട്ടും. കാര്യം ഇന്ത്യയെക്കാളും കൂടുതൽ ആവശ്യം അവർക്കാണ്. ഞാൻ എൻ്റെ ഒരു നിഗമനം എങ്ങനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ സീസ് ഫയർ ഇപ്പം ആവശ്യപ്പെടുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഇന്നലെ തന്നെ അവിടെയുള്ള റെഗുലർ ആർമിയെ ബലൂച്ചിലോട്ട് വിശ്വ വിന്യസിക്കാനുള്ള ഒരു കാരണമായിരിക്കും. കാര്യം ഇന്ത്യയുമായിട്ട് കൊമ്പ് കോർത്ത് നിൽക്കുമ്പോൾ ഇവിടെ ആയിരുന്നല്ലോ കൂടുതൽ സൈന്യ വിന്യാസം നടന്നുകൊണ്ടിരുന്നത്. ഈ സൈനിക വിന്യാസം അവരുടെ ഇന്റേണൽ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ബലൂചിസ്ഥാനിലോട്ട് മാറുവാനായിട്ടാണ് അവര് ഈ ഒരു സീസ് ഫയറിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത് അങ്ങേയറ്റം ആഗ്രഹിച്ച് അവർക്ക് ഈ സമയം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അറ്റൻഷൻ മാറ്റണം, അതുപോലെ സേനയെ പിൻവലിച്ചുകൊണ്ട്, സേനയുടെ പിൻവലിക്കുകയല്ല, സേനയുടെ സ്ട്രെങ്ത് കുറച്ചുകൊണ്ട് ബലൂചിസ്ഥാനിൽ ഡിപ്ലോയ് ചെയ്ത് അവിടുത്തെ ആഭ്യന്തര പ്രശ്നത്തിനെ നേരിടണമെന്നുള്ള ഒരു ഉദ്ദേശമായിരിക്കും ഉദ്ദേശത്തോടെയാണ് അത് ചെയ്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് അത് തന്നെയായിരിക്കും കാരണവും. അതനുസരിച്ചിട്ട് സൈന്യത്തിനെ റീഅറേഞ്ച് ചെയ്ത് മേജർ ഇത് ഡിപ്ലോയ്മെന്റ് അവരവരുടെ ഇന്റേണൽ പ്രൊവിൻസിൽ നടത്തി കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത് ഇങ്ങനെ ഒരു ഒരു സീസ് ഫയർ തന്നെയാണ്, ഒരു ടെമ്പററി. അതാണ് ഞാൻ പറഞ്ഞത്, അവര് ബാർഗെയിൻ ചെയ്യുന്നത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നയതന്ത്ര നയതന്ത്ര തീരുമാനങ്ങളും അയവ് വരുത്താതെ അവർ ജസ്റ്റ് ഫോർ സീസ് ഫയർ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ് ഒരു കാരണവശാലും. അതാണ് ഇപ്പോഴത്തെ ഒരു അവരുടെ ടാക്ടിക്സ് ഇത് തന്നെയാണ്. ഇവിടുന്ന് ട്രൂപ്സിനെ അങ്ങോട്ട് മാറ്റുക, അവരുടെ പ്രോബ്ലം ആദ്യം സോൾവ് ചെയ്യുക, അതിനുശേഷം പിന്നെ നോക്കാം എന്നുള്ള രീതി ആയിരിക്കും എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ബ്രിഗേഡിയർ മോഹനൻ പിള്ള.